പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇനിയും ആക്രമിക്കുമെന്ന സൂചന നൽകി ഭാരതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടമാണ് നടന്നതെന്ന സൈനിക വൃത്തങ്ങൾ. അതിർത്തിയിലെ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായി തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ഭാരതം. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കരസേനയ്ക്ക് പൂർണ സ്വാതന്ത്ര്യം അനുവദിച്ചു. രാവിലെ പതിനൊന്നിനാണ് സർവകക്ഷി യോഗം നടക്കുന്നത്. അതേസമയം ബലൂചിസ്ഥാനിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പാക് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ബലൂച്ച് വിമോചന സേന ഏറ്റെടുത്തു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേർന്നു ഡൽഹിയിൽ നിന്ന്. ഗൗതം, നമുക്കറിയാം പാകിസ്ഥാൻ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഭാരതത്തിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും തിരിച്ചടി ഉയരും അല്ലെങ്കിൽ വരും എന്നുള്ള ഭയം കൊണ്ട് പാകിസ്ഥാനിൽ പ്രത്യേകിച്ച് ലാഹോറിലടക്കം കൂടുതൽ സേനയെ വിന്യസിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഭാരതം അറിയിച്ചിരിക്കുന്നത് ഇനിയും തിരിച്ചടിക്കും. മാത്രവുമല്ല ഇരുപത്തി ഇരുപത്തിരണ്ട് ഭീകര കേന്ദ്രങ്ങളാണുള്ളത്, അതിൽ ഒൻപതെണ്ണമാണ് തകർത്തിരിക്കുന്നത്. ഇനിയും ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം ഉണ്ടാകും എന്ന സൂചനകൾ ഭാരതം തരുന്നുണ്ട് അല്ലേ?
ദേവിക, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇനിയും പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനയാണ് സേനാവൃത്തങ്ങളും കേന്ദ്ര സർക്കാരും നൽകുന്നത്. അതിന്റെ തുടക്കം മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. അതായത് ആദ്യഘട്ടത്തിൽ ഒൻപത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആസ്ഥാനം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രങ്ങൾ ഇതിനകം തന്നെ മിസൈൽ ആക്രമണത്തിലൂടെ തകർക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഭീകരപ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ നടത്തുകയോ അല്ലെങ്കിൽ പഹൽഗാം പോലെയുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ രീതിയിലുള്ള തിരിച്ചടികൾ വരുന്ന മുറയ്ക്ക് തന്നെ ഉണ്ടാകും എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. സേനാവൃത്തങ്ങളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം നിലവിൽ അതിർത്തിയിലെ സാഹചര്യമാണ് കരസേനയും അതോടൊപ്പം തന്നെ സേനാ വിഭാഗങ്ങളും കൃത്യമായി നോക്കിക്കാണുന്നത്. കാരണം പാകിസ്ഥാൻ കരമാർഗമുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണ രേഖയിൽ നടത്തിയത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഏതാണ്ട് പതിനഞ്ച് ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രിയിൽ ഒരു സൈനികനും വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അതിനാൽ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി പാകിസ്ഥാന് അതിർത്തിയിൽ തന്നെ നൽകുക എന്നതാണിപ്പോൾ സൈന്യം എടുത്തിട്ടുള്ള തീരുമാനം. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കഴിഞ്ഞ ദിവസം സാഹചര്യങ്ങൾ വിലയിരുത്തുകയും അതിർത്തി മേഖലയിൽ വിന്യസിച്ചിട്ടുള്ള സേനാ യൂണിറ്റുകളോട് ശക്തമായ രീതിയിൽ പ്രത്യാക്രമണം നടത്തുവാനുള്ള നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. പൂർണ്ണമായ സ്വാതന്ത്ര്യം ഈ അതിർത്തിയിലുള്ള യൂണിറ്റുകൾക്ക് നൽകിയിരിക്കുകയാണ്. അതിനാൽ പാകിസ്ഥാന് ശക്തമായ മറുപടി അതിർത്തിയിൽ തന്നെ നൽകുക എന്ന രീതിയിലുള്ള നീക്ക നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂരിന് പകരം എന്ന നിലയ്ക്കാണ് ഇന്നലെ പുലർച്ചെ വിവിധ സെക്ടറുകളിലായി കൃഷ്ണഗാഡി, പൂഞ്ച, അതോടൊപ്പം തന്നെ മേഥൻ ഈ സെക്ടറുകളിലെല്ലാം തുടർച്ചയായി തന്നെ പാകിസ്ഥാൻ വെടിവെക്കുകയും പീരങ്കികൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ശക്തമായ പ്രത്യാക്രമണം ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അതിർത്തിയിൽ നിരവധി വീടുകൾ, നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പല വീടുകളും അതോടൊപ്പം തന്നെ പതിനഞ്ചോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ തന്നെ ശക്തമായ രീതിയിലുള്ള മറുപടി, അത് ഓപ്പറേഷൻ സിന്ദൂർ കൂടാതെ കരമാർഗം തന്നെയുള്ള തിരിച്ചടി അവിടെ നൽകണമെന്നതാണ് സൈന്യത്തിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി നടന്നിരിക്കുന്നത്. ദേവിക
ഗൗതം, അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന സർവകക്ഷി യോഗം വളരെ നിർണായകമാണല്ലോ. കാരണം ഇനി വരുന്ന മണിക്കൂറുകൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സൈ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു രണ്ടാം ഘട്ടം കൂടി ഉണ്ട് എന്ന സൂചനകൾ ഭാരതം നൽകുമ്പോൾ ഇനി വരുന്ന സർവകക്ഷി യോഗത്തിലടക്കം വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തേക്കാം. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് പാകിസ്ഥാനിൽ ചർച്ചകൾ ആരംഭിക്കുകയാണ്. പാകിസ്ഥാൻ കൂടുതൽ സേനയെ വിന്യസിക്കുന്നു ലാഹോറിലടക്കം. ഇനി വരുന്ന മണിക്കൂറുകൾ എത്രത്തോളം നിർണായകമാണ് എന്നത് ഈ ഒരു നീക്കങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ദേവിക രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ സർവകക്ഷി യോഗം ഡൽഹിയിൽ നടക്കാൻ പോകുന്നത്. പാർലമെന്റിന്റെ അനക്സ് ഹാളിൽ വെച്ചാണ് യോഗം നടക്കുക. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള നേതാക്കളും ഒപ്പം പാർലമെന്റിൽ അംഗബലമുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും കക്ഷി നേതാക്കളെയും ഈ യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചുള്ള ആ വിശദീകരണമാണ് ഇന്നത്തെ യോഗത്തിൽ കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്നത്. ഈ ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നിൽ ഒരിക്കൽ കൂടി അവതരിപ്പിക്കും. ഇന്നലെ സൈന്യത്തിന്റെ ഒപ്പം വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സംയുക്ത വാർത്താ സമ്മേളനം ഡൽഹി മീഡിയ സെന്ററിൽ വെച്ച് നടന്നതാണ്. എന്നാൽ ഇന്നിപ്പോൾ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളോട് ഈ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിശദീകരണം നടത്തും. അത് കൂടാതെ തന്നെ ഇപ്പോഴത്തെ അതിർത്തിയിലെ സാഹചര്യങ്ങളും രാജ്യം നേരിടുന്ന പ്രത്യേക സാഹചര്യവും എല്ലാ പാർട്ടികൾക്കും മുന്നിൽ വിശദീകരിക്കുക എന്ന കടമ കൂടി കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുണ്ട്. അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിവെപ്പ്, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം, അതിന് ഭാരതം നൽകിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടി, അതോടൊപ്പം തന്നെ ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിന് ശേഷമുണ്ടാകുന്ന ഓരോ ഡെവലപ്മെന്റുകൾ, ഈ കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ഈ യോഗത്തിൽ വിശദീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത് രണ്ടാമത്തെ സർവകക്ഷി യോഗമാണ് കേന്ദ്ര സർക്കാർ വിളിക്കുന്നത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു സർവകക്ഷി യോഗം സർക്കാർ വിളിച്ചിരുന്നു. അതുകൂടാതെ അതിനുള്ള തിരിച്ചടി അന്നത്തെ സർവകക്ഷി യോഗത്തിൽ സർക്കാർ ഉറപ്പ് നൽകിയതാണ്. ആ തിരിച്ചടി നൽകിയതിനു ശേഷമാണ് ഇന്നിപ്പോൾ ആ ഒരു യോഗം മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ വിളിച്ചുകൊണ്ട് ഡൽഹിയിൽ നടക്കാൻ പോകുന്നത്. അതേസമയം പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാഹോറിൽ പാകിസ്ഥാൻ വലിയ സേനാവിന്യാസം നടത്തുന്നുണ്ട്. അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഭാരതം വലിയ തോതിലുള്ള പ്രത്യാക്രമണം നടത്തിയത്. പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ അഞ്ച് ഭീകര കേന്ദ്രങ്ങൾ കൂടാതെ പഞ്ചാബ് പ്രവിശ്യയിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഒപ്പം ഹിസ്ബുൾ മുജാഹിദീന്റെയും പരിശീലന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമിച്ചുകൊണ്ടാണ് ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടം വിജയകരമായി തന്നെ പൂർത്തീകരിച്ചത്. അതിനാൽ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാന നഗരി എന്ന നിലയിലാണിപ്പോൾ ലാഹോറിൽ കൂടുതൽ സേനാവിന്യാസം പാകിസ്ഥാൻ നടത്തുന്നത്. മാത്രമല്ല, ഭാരതവുമായി വളരെ അടുത്ത് കിടക്കുന്ന പാകിസ്ഥാനിലെ ഒരു നഗരം കൂടിയാണ് ലാഹോർ. വാഗ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പഞ്ചാബ് പ്രൊവിൻസിന്റെ തലസ്ഥാനമായിട്ടുള്ള ലാഹോറിലെത്താം. അതിനാൽ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഭാരത സൈന്യം ആദ്യം കടന്നു ചെല്ലാൻ സാധ്യതയുള്ള ഒരു നഗരം എന്ന നിലയിൽ പാകിസ്ഥാൻ ലാഹോറിനെ കാണുന്നുണ്ട്. അതിനാലാണ് ലാഹോറിൽ കൂടുതൽ സേനയെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷണം ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളം നടത്തുന്നത്. ദേവിക
ശരി ഗൗതം, അതോടൊപ്പം തന്നെ ഇപ്പോൾ കൃത്യമായി പറയാനുള്ളത് അതിർത്തി പ്രദേശങ്ങളിലുള്ളവരെ കൂടുതൽ ഒഴിപ്പിക്കുകയാണ്. ജമ്മുകശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് അടുത്തുള്ള അവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഷെൽ ആക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് ആ ഒരു ഭാഗത്ത് നിന്നും കൂടുതൽ ജനങ്ങളെ ഒഴിപ്പിക്കുന്നു എന്നൊരു വാർത്ത കൂടി മണിക്കൂറിൽ പങ്കുവയ്ക്കാനുണ്ടല്ലോ. എല്ലാവരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണ്. പൂർണ്ണമായി ഒഴിപ്പിച്ചു മാറ്റുന്നൊരു സാഹചര്യം തന്നെയല്ലേ അവിടെ ഉള്ളത്?
ദേവിക അതിർത്തിയിൽ ആളുകളെ മാറ്റുന്നതിന്റെ കാരണം ഈ വെടിവെപ്പ് തുടരുന്ന പശ്ചാത്തലമുണ്ട്. ഇന്നലെ രാത്രിയിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പൂഞ്ചിലും അതോടൊപ്പം തന്നെ കുപ്വാര, ബാരാമുള്ള തുടങ്ങിയ സ്ഥലങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തുള്ള കുപ്വാരയ്ക്കും ബാരാമുള്ളയ്ക്കും ഒക്കെ ഓപ്പോസിറ്റായി പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ അവിടെ നിന്നൊക്കെ പ്രകോപനം ഇന്നലെ രാത്രിയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ അങ്ങനെ ആയിരുന്നില്ല. ഇന്നലെ പുലർച്ചെയും അർദ്ധരാത്രിയിലുമായി പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ വലിയ നാശനഷ്ടം ഭാരതത്തിന്റെ ഭാഗത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇനി ഒരു പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണെങ്കിൽ അത് അതിർത്തിയിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ജനവാസ കേന്ദ്രങ്ങൾ അതിർത്തിയിലുണ്ട്, അവിടുത്തെ ജനങ്ങളെ സുരക്ഷിതമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു യുദ്ധം അല്ലെങ്കിൽ യുദ്ധത്തിന് സമാനമായ അന്തരീക്ഷവും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും സൈനിക നീക്കം വളരെ വേഗത്തിലാക്കുക. ഒപ്പം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പരിക്കേൽക്കാതിരിക്കുകയും അവരുടെ ജീവൻ കവരാതിരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ അതിർത്തി പ്രദേശത്ത് നിന്നും കുടുംബങ്ങളെ, വീടുകളെല്ലാം ഒഴിപ്പിച്ചുകൊണ്ട് അവരെ സുരക്ഷിതമായ മറ്റ് ക്യാമ്പുകളിലേക്ക് മറ്റും സൈന്യം മാറ്റുന്നത്. അത് അതിർത്തി പൂർണ്ണമായി തന്നെ സൈന്യത്തിന്റെ പൂർണ്ണ കൺട്രോളിലേക്ക് മാത്രമായി മാറുകയാണ്. നിയന്ത്രണ രേഖ മാത്രമല്ല, ജമ്മുവിലും അതോടൊപ്പം തന്നെ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് വഴി കടന്നു പോകുന്ന അന്താരാഷ്ട്ര അതിർത്തി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലും ഇപ്പോൾ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഭാരത സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു തിരിച്ചടിക്ക് ഏതെങ്കിലും രീതിയിൽ മുതിർന്നാൽ അത് ജമ്മു കാശ്മീരിൽ തന്നെ ആകണം എന്നൊന്നും നിർബന്ധമില്ല. പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും ഒക്കെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ തന്നെയാണ്. അതിനാൽ അത്തരം സ്ഥലങ്ങളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് അവിടുത്തെ രാജ്യാന്തര അതിർത്തിയിലും ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. ഉത്തരഭാരതത്തിലെ ഏതാണ്ട് ഇരുപത്തൊന്ന് വിമാനത്താവളങ്ങളാണ് നിലവിൽ അടച്ചിട്ടിരിക്കുന്നത്. അതിൽ ജമ്മു കാശ്മീരിലെ രണ്ട് വിമാനത്താവളങ്ങൾ, ഒന്ന് ശ്രീനഗറിലും മറ്റൊന്ന് ജമ്മുവിലുമാണ്. അത് ഇന്നലെ തന്നെ അടച്ചിരുന്നു. അതുകൂടാതെ ലഡാക്കിലെ ലേ വിമാനത്താവളം അടച്ചിട്ടുണ്ട്. ഒപ്പം ഉത്തരഭാരതത്തിലെ ഗുജറാത്ത്, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ, ഈ പഞ്ചാബ് തുടങ്ങി പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിലെ ചില വിമാനത്താവളങ്ങളും ഇന്നലെ തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അടച്ചിരുന്നു. ഇനി ഒരു ഉത്തരവുണ്ടാകുന്നിടം വരെ ഈ വിമാനത്താവളങ്ങളിൽ നിന്നും സർവീസുകൾ ഉണ്ടാകുന്നതല്ല.
ഗൗതം, ഈ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. മാത്രമല്ല ജാഗ്രതാ നിർദ്ദേശങ്ങളും കൂടുതലായി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ എത്രത്തോളം ആണ് ഈ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതലായി കൊണ്ടുവരുന്നത്? മാത്രവുമല്ല ഇവിടെയെല്ലാം കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നുള്ള പ്രഖ്യാപനങ്ങളും കൂടി വരുന്നുണ്ടല്ലോ.
ദേവിക, ഈ സംസ്ഥാനങ്ങളിലെല്ലാം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാരണം ഭാരതവുമായി അതിർത്തി പങ്കിടുന്ന, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ രാജസ്ഥാനും അതുപോലെ തന്നെ പഞ്ചാബും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരും ഗുജറാത്തുമാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ സുരക്ഷ വലിയ തോതിൽ തന്നെ വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ തടയിടേണ്ടതുണ്ട്. ജമ്മു കാശ്മീരിലെ കാശ്മീർ മേഖലയിലാണ് നിയന്ത്രണ രേഖയുള്ളത്. ബാക്കി ജമ്മുവിലാണെങ്കിലും രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്തിലാണെങ്കിലും രാജ്യാന്തര അതിർത്തിയാണ് കടന്നു പോകുന്നത്. അതിനാൽ ആ സ്ഥലങ്ങളിലും വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഭാരത സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിമാനത്താവളങ്ങൾ അടച്ചതായി നേരത്തെ സൂചിപ്പിച്ചത്. കാരണം വിമാനത്താവളങ്ങൾ സർവീസ് നടത്തുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അത്തരം വ്യോമാക്രമണങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാധാരണ ജനങ്ങളെ വലിയ ദോഷകരമായി ബാധിക്കും. മാത്രമല്ല, സൈനിക നീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത്തരം വിമാനത്താവളങ്ങൾ പൂർണ്ണമായി തന്നെ സൈന്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ യുദ്ധവിമാനങ്ങളും മറ്റും പറന്നിറങ്ങുകയും ടേക്ക് ഓഫ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് അത്തരം വിമാനത്താവളങ്ങളെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ശ്രീനഗർ വിമാനത്താവളവും അതോടൊപ്പം തന്നെ ജമ്മു വിമാനത്താവളം, ജമ്മു കാശ്മീരിലെ രണ്ട് വിമാനത്താവളങ്ങളാണുള്ളത്. അത് രണ്ടും ഇന്നലെ രാവിലെ തന്നെ ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണം ഉണ്ടായി ഉണ്ടായപ്പോൾ തന്നെ ഈ രണ്ട് വിമാനത്താവളങ്ങൾ അടച്ചിരുന്നു. ഇത് കൂടാതെയാണ് ഗുജറാത്തിലെയും രാജസ്ഥാനിലെയും അതുപോലെ തന്നെ ഈ പഞ്ചാബിലെയും ഒക്കെ വിമാനത്താവളങ്ങൾ പൂർണ്ണമായി ആ സംസ്ഥാനങ്ങളിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിട്ടില്ല. പക്ഷേ നിയന്ത്രണ രേഖയുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് കിടക്കുന്നതായ വിമാനത്താവളങ്ങൾ, ഉത്തരഭാരതത്തിലെ വിമാനത്താവളങ്ങൾ അടയ്ക്കണം എന്നൊരു നിർദ്ദേശം വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൂടാതെയാണ് ഈ അതിർത്തി പ്രദേശങ്ങളിലെ ആളുകളെ ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ട് ആ സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ സൈന്യത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലേക്ക് എത്തിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് സാധാരണക്കാർക്ക് ജമ്മു കാശ്മീരിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇനിയും അത്തരം ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും നമുക്ക് തള്ളിക്കളയാനാവില്ല. അതിനാലാണ് അതിർത്തിയിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അത് തന്നെയാണ് എടുത്തു പറയാനുള്ളത് ഗൗതം. കാരണം ഭാരതം തിരിച്ചടിക്കുമ്പോൾ ഭീകരവാദികളെ അല്ലെങ്കിൽ ഭീകരവാദികളുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരിച്ചടിക്കുന്നത്. സാധാരണ ജനങ്ങളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഭാരതം വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഓരോ ആക്രമണങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, സാധാരണക്കാരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വരുന്നത്.